നമസ്കാരം. Athmeeka Yathraയുടെ പുതിയൊരു പതിവിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് വൃശ്ചിക മാസം 1-ാം തീയതി, കൂടാതെ ഇന്ന് പ്രദോഷ ദിവസമാണ്. അതുമാത്രമല്ല വിഷ്ണുപതി പുണ്യകാലം കൂടിയാണ്. അപ്പോൾ ഒരുപാട് പ്രത്യേകതകൾ ഉള്ള ഒരു ദിനം കൂടിയാണ് ഇന്ന്. ഈ ദിനം മുതൽക്ക് ഈ വൃശ്ചിക മാസം അവസാനം വരെയും നമ്മുടെ വീട്ടിലെ പണതടസ്സങ്ങൾ ഒഴിവാകുവാനും നമ്മുടെ സാമ്പത്തികപരമായ ബുദ്ധിമുട്ടുകൾ മാറിക്കിട്ടുവാനും പണം പല വഴികളിലൂടെ നമ്മളെ വന്ന് ചേരുവാനും വേണ്ടി നമ്മൾ ഈ ഒരു മാസം മുഴുവൻ ചൊല്ലേണ്ട ഒരു അത്ഭുത വാക്കിനെ കുറിച്ചാണ് ഇന്നത്തെ ഈ വീഡിയോയിലൂടെ കാണുവാൻ പോകുന്നത്. നമുക്കെല്ലാവർക്കും തന്നെ എപ്പോഴും ആവശ്യപ്പെടുന്ന ഒന്നാണ് ഈ പണം എന്ന് പറയുന്നത്. എത്ര തന്നെ പണം നമ്മളിലേക്ക് വന്നാലും അതിൻ്റെ ഇരട്ടിയായി ചിലവായി പോകുന്നുണ്ട്. ചിലർക്കാകട്ടെ പണം വരിക എന്നുള്ളത് തന്നെ വളരെയധികം കഷ്ടപ്പെടുന്ന ഒരു കാര്യമാണ്. മറ്റു ചിലർക്കാകട്ടെ കൊടുത്ത പണം തിരികെ ലഭിക്കാതെ വളരെയധികം വിഷമിക്കുകയാണ്. ഇന്നു തരാം നാളെ തരാം എന്ന് പറഞ്ഞ് ഒരുപാട് ദിവസങ്ങൾ ഇങ്ങനെ നീട്ടി നീട്ടി കൊണ്ടുപോവുകയാണ്. നമ്മുടെ പണമാണ് മറ്റുള്ളവരുടെ കൈകളിൽ കിടന്ന് കളിക്കുന്നത്, അല്ലാതെ നമ്മൾ അവർക്ക് കൊടുക്കുവാനായിട്ടല്ല ഉള്ളത്. എങ്കിലും എനിക്കിപ്പോൾ അത്യാവശ്യത്തിന് പണം അവർ എനിക്ക് തിരികെ തരുന്നില്ല എന്നെല്ലാം ഓർത്ത് വിഷമിക്കുന്നവരാണെങ്കിൽ തീർച്ചയായും നിങ്ങൾക്ക് വേണ്ടിയുള്ളത് തന്നെയാണ് ഈ ഒരു വീഡിയോ എന്ന് പറയുന്നത്. ഞാൻ കഴിഞ്ഞ ഒരു വീഡിയോയിലൂടെ പോസിറ്റീവായിട്ട് സംസാരിക്കുവാനും പോസിറ്റീവായിട്ട് ചിന്തിക്കുവാനുമായിട്ട് പറഞ്ഞ സമയത്ത് ഒരുപാട് പേർ അതിന് വളരെയധികം നല്ല കമൻറ്റുകളാണ് നമ്മുടെ ആ കമൻറ്റ് ബോക്സുകളിലൂടെ കാണുവാൻ സാധിച്ചത്. കാരണം അത്രയേറെ മാനസിക വിഷമത്തിലൂടെയാണ് നമ്മളെല്ലാവരും കടന്നു പോകുന്നത്. ആരെന്ത് കരുതിയാലും സാരമില്ല, നമുക്കിപ്പോൾ അത്യാവശ്യമായിട്ട് ജീവിക്കുവാൻ വേണ്ടുന്ന പണം ആവശ്യമാണ്. ഈ പണത്തെ ആശ്രയിച്ചുകൊണ്ട് മാത്രമാണ് കുടുംബത്തിൽ സന്തോഷം, സമാധാനം എന്നിവയെല്ലാം ഉണ്ടാകുന്നതും അതുപോലെ ബന്ധുക്കളുടെ ബലം കൂടുന്നതും നമ്മളെ കണ്ട് തിരിഞ്ഞു പോയ വ്യക്തികൾ പോലും നമ്മുടെ കയ്യിൽ 10 രൂപ ഉണ്ട് എന്നറിഞ്ഞാൽ നമ്മളെ തേടി വരുന്നൊരു സാഹചര്യം കൊണ്ടുവരുന്നതും ഈ പണം തന്നെയാണ്. അങ്ങനെയുള്ള ഈ പണത്തെ വശീകരിക്കുവാനായിട്ട് ഒരുപാട് മെത്തേഡുകൾ ഞാൻ നിങ്ങളോട് പറഞ്ഞു തന്നിട്ടുണ്ട്. പലരും പല കാര്യങ്ങളും ശ്രമിച്ചു നോക്കി ഫലം കണ്ടതായും മറ്റു ചിലർക്കാകട്ടെ ഇതൊന്നും എനിക്ക് ഫലം ലഭിച്ചില്ല എന്ന് പറയുന്നതായിട്ടും നമുക്കറിയുവാൻ സാധിക്കുന്നുണ്ട്. എല്ലാവർക്കും എല്ലാ മെത്തേഡുകളും ഉപയോഗപ്പെടണമെന്നില്ല. അതുകൊണ്ടാണ് ഞാനിങ്ങനെ ഓരോ വീഡിയോകളിലൂടെ നിങ്ങൾക്ക് ഓരോ മെത്തേഡുകളെക്കുറിച്ചും താന്ത്രികങ്ങളെക്കുറിച്ചും സ്വിച്ച് വേർഡുകളെക്കുറിച്ചും എല്ലാം പറഞ്ഞു വരുന്നത്. ഇപ്പോൾ ഞാനിവിടെ പറയുവാൻ പോകുന്ന ഈ ഒരു വാക്ക് എന്ന് പറയുന്നത് മുഴുവനായും ലോ ഓഫ് അട്രാക്ഷൻ മെത്തേഡിൽ ഉൾപ്പെടുന്നതിനാൽ തന്നെ ആർക്കു വേണമെങ്കിലും ഏതൊരു സാഹചര്യത്തിൽ വേണമെങ്കിലും ഈ ഒരു കാര്യം പ്രയോഗിച്ച് നോക്കാവുന്നതാണ്. പീരിയഡ്സ് ആണ്, പുലവാലായ്മയാണ്, നോൺ വെജ് കഴിച്ചിട്ടുണ്ട് എന്നൊന്നും പറഞ്ഞ് മാറി നിൽക്കേണ്ട കാര്യമില്ല. നമ്മുടെ മനസ്സിലെ ആ പോസിറ്റിവിറ്റിയെ വർദ്ധിപ്പിക്കുവാൻ വേണ്ടി തീർച്ചയായിട്ടും ഈ ഒരു മാസം മുഴുവൻ നിങ്ങൾക്ക് ഇതൊരു ചുരുങ്ങിയത് 5 പ്രാവശ്യം അല്ലെങ്കിൽ നമുക്കൊരു 11 പ്രാവശ്യമെങ്കിലും മനസ്സുരുകി തന്നെ ഈ ഒരു വാക്ക് ചൊല്ലേണ്ടതാണ്. നമ്മുടെ എത്ര വലിയ സാമ്പത്തിക ബുദ്ധിമുട്ടുകളെയും ഇല്ലായ്മ ചെയ്യുവാൻ സഹായിക്കുന്ന ഒരു മാജിക്കൽ വാക്കാണിത്. നിങ്ങൾ ആദ്യത്തെ ഒരാഴ്ച പറഞ്ഞു തുടങ്ങുമ്പോഴേക്കും തന്നെ നിങ്ങൾക്ക് നല്ല ഒരു ഫലം, അതായത് മാറ്റങ്ങൾ അനുഭവിച്ചറിയുവാൻ സാധിക്കും. പലർക്കും ഇതെല്ലാം പറഞ്ഞാൽ നടക്കുമോ, ഇനി ഇതെല്ലാം നമ്മുടെ ജീവിതത്തിൽ ശരിയാകുമോ എന്നെല്ലാം ചിന്തിക്കാം. പക്ഷെ നിങ്ങളിതൊന്ന് ശ്രമിച്ചു നോക്കൂ. ഒരു രൂപ പോലും ചിലവില്ലാതെ നമ്മുടെ സാമ്പത്തിക ബുദ്ധിമുട്ടുകൾ മാറ്റിയെടുക്കുവാൻ നമ്മളെ കൊണ്ട് തന്നെ സാധിക്കും. നമ്മൾ മറ്റുള്ളവരുമായിട്ട് ഒരിക്കലും ചോദിക്കേണ്ട ഒരു ആവശ്യം വരുന്നില്ല. നമ്മളെ കൊണ്ട് തന്നെ ഈ ഒരു കാര്യം നേടിയെടുക്കുവാൻ സാധിക്കുമെന്നുണ്ടെങ്കിൽ നിങ്ങളിതൊന്ന് ട്രൈ ചെയ്ത് നോക്കുക തന്നെ വേണം. എപ്പോൾ മുതൽക്ക്? ഇന്ന് മുതൽക്ക് നിങ്ങൾക്കിത് തുടങ്ങാവുന്നതാണ്. ഇനി ഒരു പക്ഷേ ഈ വീഡിയോ കാണാൻ ലേറ്റായി പോയി എന്ന് പറയുകയാണെങ്കിലും സാരമില്ല. എപ്പോൾ നിങ്ങൾ ഈ വീഡിയോ കണ്ടു തുടങ്ങുന്നുവോ അന്ന് മുതൽക്ക് നിങ്ങൾക്ക് ഈ ഒരു വേർഡ്, അതായത് magicalword ചൊല്ലിത്തുടങ്ങാവുന്നതാണ്. ഇനി ഏത് സമയത്ത്? രാവിലെ ഉണർന്നതും ചൊല്ലണം. അതുപോലെ രാത്രിയിൽ ഉറങ്ങുന്നതിന് തൊട്ട് മുന്നേയും നമുക്ക് ഈ മാജിക്കൽ വാക്ക് ചൊല്ലേണ്ടതാണ്. ഈ വാക്ക് പറഞ്ഞു കഴിഞ്ഞാൽ പിന്നീട് നിങ്ങൾ ഫോൺ എടുത്ത് നോക്കരുത്. അതായത് ഉറങ്ങുന്നതിന് മുന്നേ ഈ വാക്ക് നമ്മൾ ഒരു 10 പ്രാവശ്യമോ അല്ലെങ്കിൽ 11 പ്രാവശ്യമോ ചൊല്ലിക്കഴിഞ്ഞാൽ വീണ്ടും ഫോൺ എടുത്ത് നമ്മൾ നോണ്ടിക്കൊണ്ടിരിക്കാതെ നമ്മൾ കിടന്നുറങ്ങുവാനായിട്ടാണ് പോകേണ്ടത്. ഈ ഒരു കാര്യം നിങ്ങൾ പ്രത്യേകം ശ്രദ്ധിക്കണം. അതുപോലെ കാലത്ത് ഉണർന്ന് എഴുന്നേറ്റ ഉടൻ തന്നെ കണ്ണുകൾ തുറന്ന് നമ്മൾ ഈ ഒരു വാക്ക് 11 പ്രാവശ്യം മനസ്സുരുകി തന്നെ പറയാവുന്നതാണ്. ആ ഒരു അത്ഭുത വാക്ക് എന്ന് പറയുന്നത് ഇതാണ്: ഞാൻ പണത്തെ ആകർഷിക്കുന്ന ഒരു കാന്തമാണ്. ഞാൻ പണത്തെ ആകർഷിക്കുന്ന ഒരു കാന്തമാണ്. ഞാൻ പണത്തെ ആകർഷിക്കുന്ന ഒരു കാന്തമാണ്. അതായത് പണം നമ്മളിലേക്ക് വരുവാൻ വേണ്ടി ഈ പ്രപഞ്ചത്തിനൊരു സൂചന എന്ന വണ്ണം നമ്മൾ കൊടുക്കുകയാണ്. നമ്മൾ പണത്തെ സ്വീകരിക്കുവാൻ തയ്യാറായി നിൽക്കുകയാണ്. നമുക്ക് ആവശ്യമായ തുക നമ്മളെ തേടി വന്നുകൊണ്ടിരിക്കുന്നു. അതിനുവേണ്ടി നമ്മളെ സഹായിച്ച ഈ യൂണിവേഴ്സിനോട് നമ്മൾ നന്ദി സൂചിപ്പിക്കേണ്ടതാണ്. അതായത് ഞാൻ പണത്തെ ആകർഷിച്ചു കൊണ്ടിരിക്കുന്ന ഒരു കാന്തമാണ്, നന്ദി പ്രപഞ്ചമേ എന്ന് നിങ്ങൾക്ക് കൂട്ടിച്ചേർക്കാവുന്നതാണ്. ഇത് നിങ്ങൾ തുടർച്ചയായിട്ട് ഒരു 11 പ്രാവശ്യം അല്ലെങ്കിൽ ഒരു 10 മിനിറ്റ് പറഞ്ഞുകൊണ്ടേയിരിക്കുക. നമ്മുടെ മനസ്സിലെ ആ ഒരു നെഗറ്റീവ് ശക്തികളെ ഇല്ലാതാക്കുവാനും പോസിറ്റീവ് ശക്തികളെ കൊണ്ടുവരുവാനും സാധിക്കുന്ന ഒരു അത്ഭുത വാക്കാണ് ഞാൻ പണത്തെ ആകർഷിക്കുന്ന ഒരു കാന്തമാണ് എന്നുള്ള ഈ ഒരു അത്ഭുത വാക്ക് എന്ന് പറയുന്നത്. എല്ലാ സമയങ്ങളിലും ഈ വാക്ക് ചൊല്ലാമെങ്കിലും കൂടി പലർക്കും ഇത് ഇടയ്ക്കിടെ പറയുവാൻ ഓർമ്മയിൽ ഉണ്ടാകില്ല. അതുകൊണ്ടാണ് ഒരു മാസമെങ്കിലും തുടർച്ചയായിട്ട് രാവിലെയും രാത്രിയും ഈ ഒരു അത്ഭുത വാക്ക് ഞാനിവിടെ പറയുവാനായിട്ട് പറയുന്നത്. ഒരു പക്ഷേ നിങ്ങൾക്കൊരു 5 ദിവസം കൊണ്ടോ 6 ദിവസം കൊണ്ടോ നിങ്ങൾക്കൊരു വലിയ തുക കിട്ടി എന്നിരിക്കലും നിങ്ങൾ ഈ ഒരു വാക്ക് പറയുന്നത് നിർത്തണ്ട. ഞാൻ എന്തുകൊണ്ടാണ് ഈ ഒരു മാസം പറയുവാനായിട്ട് പറയുന്നത് എങ്കിൽ, നിങ്ങൾ ഈ ഒരു മാസം പറഞ്ഞു തീരുമ്പോഴേക്കും നിങ്ങൾക്ക് ഈ വാക്കിൽ വളരെയധികം വിശ്വാസം തോന്നുകയും വീണ്ടും ജീവിതകാലം മുഴുവൻ ഈ ഒരു വാക്ക് പറഞ്ഞുകൊണ്ടായിരിക്കും ഒരു പക്ഷേ നിങ്ങൾ രാവിലെ ഉണരുന്നതും ഉറങ്ങുവാൻ പോകുന്നതിന് മുന്നേയും ഈ വാക്ക് നിങ്ങൾ പറയുവാൻ ശ്രമിക്കും. കാരണം നമുക്ക് ഏതൊരു കാര്യങ്ങളും ഫലം നേടിത്തരുന്നുണ്ട് എന്നുണ്ടെങ്കിൽ ആ കാര്യത്തെ നമ്മൾ പിന്തുടരുവാനായിട്ട് ശ്രമിക്കുക തന്നെയാണ് ചെയ്യുന്നത്. അതാണ് ഞാൻ ഇവിടെ പറയുന്നത്. ഇത് നിങ്ങൾക്ക് 100-ൽ 100% ഫലം തരുന്ന ഒരു മെത്തേഡാണ്. ഞാൻ പണത്തെ ആകർഷിക്കുന്ന ഒരു കാന്തമാണ് എന്ന് പറയുമ്പോൾ നമ്മൾ നമ്മളെ തന്നെയാണ് പറയുന്നത്. നമ്മൾ പണത്തെ സ്വീകരിക്കുവാൻ തയ്യാറായി നിൽക്കുകയാണ്. ഞാൻ പണത്തെ ആകർഷിക്കുന്ന ഒരു മാഗ്നറ്റാണ് എന്നെല്ലാമാണ് നമ്മൾ ഈ പ്രപഞ്ചത്തോട് പറയുന്നത്. അല്ലാതെ ഒരിക്കലും എനിക്ക് പണം വേണം, എനിക്ക് ഇത്ര രൂപ വേണം എന്നല്ല നമ്മളിവിടെ പറയുന്നത്. ഞാൻ പണത്തെ ആകർഷിക്കുവാൻ തയ്യാറാണ്. അതായത് ഞാനൊരു കാന്തമാണ്. കാന്തം എന്ന് പറയുമ്പോൾ എന്തിനേയും ആകർഷിച്ച് അതിലേക്ക് കൊണ്ടുവരുവാൻ സാധിക്കുന്ന ഒന്നാണ്. അങ്ങനെ പണത്തെ നമ്മൾ ആകർഷിക്കുവാൻ തയ്യാറായി നിൽക്കുന്ന ഒരു കാന്തമാണ്. അപ്പോൾ എന്നിലേക്ക് പണം അയച്ചോളൂ എന്ന് നമ്മൾ ഈ പ്രപഞ്ചത്തോട് പറയുകയാണ്. അങ്ങനെ നമ്മളൊരു സൂചന ഈ പ്രപഞ്ചത്തിന് മുന്നിലേക്ക് എത്തിച്ചു കഴിഞ്ഞു. ഇങ്ങനെ നമ്മൾ തുടർച്ചയായിട്ട് പറയുന്ന സമയത്ത് നമുക്ക് തന്നെ നമ്മുടെ ജീവിതത്തിൽ ഒരു വലിയ മാറ്റങ്ങൾ അനുഭവിച്ചറിയുവാൻ സാധിക്കും. ഈ ഒരു മണ്ഡലകാലം എന്നല്ല, നിങ്ങൾ ഈ വൃശ്ചിക മാസം എന്നല്ല, മുഴുവനായിട്ടും ജീവിതകാലം മുഴുവനും ഈ ഒരു വാക്ക് തുടർച്ചയായി ചൊല്ലാവുന്നതാണ്. ഇനി നിങ്ങൾക്ക് എഴുതണം എന്നുണ്ടെങ്കിൽ രാത്രിയിൽ ഉറങ്ങുന്നതിന് മുന്നേ നിങ്ങൾക്കൊരു A4 sheet പേപ്പറോ അല്ലെങ്കിൽ ഒരു വരയിടാത്ത നോട്ട് പുസ്തകമോ എടുത്ത് നിങ്ങൾക്ക് മനസ്സിൽ എത്ര രൂപയാണോ ആ പണമെല്ലാം നിങ്ങളിലേക്ക് വന്നു ചേർന്നുകൊണ്ടിരിക്കുന്നു എന്ന് കരുതിക്കൊണ്ട് പ്രപഞ്ചത്തോട് ഗ്രാറ്റിറ്റ്യൂഡ് പ്രകടിപ്പിച്ചുകൊണ്ട് നിങ്ങൾക്കിത് 31 പ്രാവശ്യമോ 108 പ്രാവശ്യമോ എഴുതാവുന്നതാണ്. ഇനി അതിന് മുകളിൽ എഴുതണമെന്ന് ആഗ്രഹമുള്ളവർക്കും എഴുതാം. ഇനി ഒരു 7 പ്രാവശ്യമോ ഒരു ദിവസത്തിൽ എഴുതാൻ സാധിക്കുകയുള്ളൂ എന്ന് പറയുകയാണെങ്കിലും നിങ്ങൾക്ക് അങ്ങനെ ചെയ്യാവുന്നതാണ്. ഇത് നിങ്ങളൊന്ന് ട്രൈ ചെയ്ത് നോക്കുക. നല്ല ഫലം നമ്മളെ തേടി വരുന്നതായിരിക്കും. അതുപോലെ തന്നെ ഇടയ്ക്കിടെ നിങ്ങൾ ജോലി സ്ഥലങ്ങളിലാണ് എന്നുണ്ടെങ്കിലും ഇടയ്ക്കിടെ നിങ്ങൾക്ക് ഈ ഒരു വാക്ക് ഉപയോഗിക്കുന്നതിലൂടെ നിങ്ങൾക്ക് തന്നെ വലിയ ഒരു മാറ്റങ്ങൾ വന്നു ചേരുന്നത് നിങ്ങൾക്ക് അനുഭവിച്ചറിയുവാൻ സാധിക്കുന്നതായിരിക്കും. അപ്പോൾ ഇന്ന് മുതൽ മറക്കാതെ ഈ ഒരു വാക്ക് നമ്മുടെ ജീവിതത്തിൽ ഒരു ഭാഗമാക്കുക. തീർച്ചയായും നിങ്ങൾ ആഗ്രഹിച്ചതുപോലുള്ള ഒരു സമ്പന്ന ജീവിതം ജീവിക്കുവാൻ ഈ പ്രപഞ്ചം നമ്മളെ അനുഗ്രഹിക്കുന്നതായിരിക്കും. നിങ്ങൾക്കെല്ലാവർക്കും ഈ ഒരു വീഡിയോ ഇഷ്ടമായി കാണുമെന്ന് വിശ്വസിക്കുന്നു. ഇതുപോലുള്ള മാനിഫെസ്റ്റേഷൻ മെത്തേഡുകൾ, ഏഞ്ചൽ നമ്പറുകൾ, സ്വിച്ച് വേർഡുകൾ, ലോ ഓഫ് അട്രാക്ഷൻ മെത്തേഡുകൾ എന്നിവയെക്കുറിച്ച് കൂടുതലായിട്ട് അറിയണമെന്നുണ്ടെങ്കിൽ നമ്മുടെ ഈ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുവാനും സപ്പോർട്ട് ചെയ്യുവാനും ഷെയർ ചെയ്യുവാനും മറക്കരുത്. നന്ദി, നമസ്കാരം.